പബ്ലിക് പ്രോസിക്യൂട്ടറായ ഒരു യുവതിയുടെ ആത്മഹത്യയെ പറ്റിയിട്ടുള്ളൊരു പോസ്റ്റ് ഇങ്ങനെ ഞാൻ വായിക്കുമായിരുന്നു. അതിൻ്റെ താഴെ ഇത്രയും വലിയൊരു പദവിയിലിരുന്നിട്ട് ഇത്രയും ബുദ്ധിയുള്ളൊരു കുട്ടിയായിരുന്നിട്ട് ഇവർക്കിതെന്ത് പറ്റി എന്നൊക്കെ. ഞാൻ എൻ്റെ ഇരുപത്തി നാല് ഇരുപത്തഞ്ച് വയസ്സിൽ ഞാൻ ഞാൻ അകപ്പെട്ടിട്ടില്ലാത്ത ഒരു ബന്ധം, എന്നാൽ ഒരു തമാശയായിട്ട് പറഞ്ഞൊരു കാര്യത്തിനെ അതിനെ വലുതായിട്ട് കണ്ട് ഞാൻ എൻ്റെ മാതാപിതാക്കളെ ഒരിക്കലും കുറ്റം പറയല്ല. അത് പറഞ്ഞാലും എൻ്റെ ഏറ്റവും, അതായത് എൻ്റെ അമ്മയും ആ പറഞ്ഞ വ്യക്തിയും തമ്മിൽ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ്റെ ഒരു പ്രശ്നമാണ്. പക്ഷേ അതിൽ പെട്ടുപോയത് എൻ്റെ ചിന്തയുടെ താളം തെറ്റലുകളായിരുന്നു. കാരണം എന്നെപ്പറ്റി അപവാദം പറഞ്ഞു, അതും എൻ്റെ അച്ഛനും അമ്മയും എന്നെ വിശ്വ വിശ്വസിക്കാൻ കൂട്ടാക്കാതെ അവിടെ ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് വന്ന് അത് പ്രസൻറ്റ് ചെയ്തു. തുടർന്ന് എനിക്കുണ്ടായ കുറേ മാനസിക സംഘർഷങ്ങളുണ്ട്. ആ ഇരുപത്തഞ്ച് വയസ്സിൽ ഞാൻ എടുത്ത ഒരു തീരുമാനം, അതായത് എനിക്ക് ഒട്ടും അറിയാത്ത ഒരാളെ വിവാഹം കഴിക്കുക എന്നുള്ളതായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ എന്തെങ്കിലും ഒരു കാരണമുണ്ടാവും ഈ വിവാഹം സെലക്ട് ചെയ്യാനായിട്ട്. ഞാനൊരിക്കലും ഒരു അദ്ദേഹത്തിനെ മാത്രമായിട്ട് കുറ്റം പറയില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ ശക്തമായ സ്വാധീനം ചെലുത്തിയ രണ്ട് പുരുഷന്മാരായിരുന്നു. ഒന്ന് എൻ്റെ അച്ഛൻ. അച്ഛൻ എൻ്റെ ഹീറോ ആയിരുന്നു. പക്ഷെ അച്ഛൻ ഒരിക്കലും എന്നെ ഞാനായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. അച്ഛൻ്റെ ഒരു ഡെഫിനിഷൻ ഓഫ് ലവ് എന്ന് പറയുമ്പോൾ അച്ഛൻ പലപ്പോഴും പറയുന്നത് മാതാപിതാക്കൾ എന്ത് പറയുന്നോ അത് കുട്ടികൾ അനുസരിക്കുക. അത് ചിലപ്പം അവരുടെ തെറ്റായിരിക്കാം, എന്നാലും അതിനകത്തിൽ ഒരു മാറ്റമില്ല, അത് അതേപടി അനുസരിക്കുക. അച്ഛനോളം സ്നേഹമുള്ള ഒരു വ്യക്തിയെ ഞാൻ ഭൂമിയിൽ കണ്ടിട്ടില്ല. പക്ഷെ അച്ഛൻ പലപ്പോഴും എന്നെ എൻ്റെ ഇപ്പം എൻ്റെ കഴിവുകളൊന്നും അച്ഛൻ കാണാതെ പോകുന്ന ഉള്ള ഒരു ഭയങ്കര വിഷമം എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അതേപോലെ എന്നെ മനസ്സിലാക്കാതെ പോകുന്ന ആ ഒരു അവസ്ഥ, മനസ്സിലാക്കിയിരുന്നില്ല എന്നുള്ളൊരവസ്ഥ. എൻ്റെ ഇരുപത്തഞ്ച്, വെറും ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ചിൽ ഞാൻ വിവാഹം കഴിക്കണം. ഇരുപത്തിനാല് വയസ്സിന് മുമ്പ് നടന്നൊരു സംഭവമാണ്. എത്രയോ ഒരു നവംബർ ഫോർട്ടീൻത് തൊട്ട് ഡിസംബർ ഇരുപത്തഞ്ച് വരെ ഞാൻ വീട്ടു തടങ്കലിൽ തന്നെ ആയിരുന്നു. എനിക്ക് ഉള്ളിൽ പ്രേമോ ഒന്നുമില്ല, എൻ്റെ ഉള്ളിൽ വാശി മാത്രമാണ്. ഈ കുട്ടിക്ക്, ഈ മരി മരിച്ച അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറിന് വയസ്സ് എന്തായാലും അതിൽ കൂടുതലായിരിക്കും. ഈ കാലഘട്ടമാണ്. അതൊരു ആത്മഹത്യയിലോട്ട് നടന്ന് നീങ്ങിയെങ്കിൽ നമ്മൾ പഠിക്കുന്ന വിഷയം നമ്മൾ കൈകാര്യം ചെയ്യും, അത് പഠിച്ച് മാർക്ക് വാങ്ങിക്കും. ഇമോഷൻസ് എത്തണമെങ്കിൽ ലോകം കുറേ കാണണം. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ജീവിതത്തിലോട്ട് വന്ന വ്യക്തി ഞാൻ ഒരിക്കലും കുറ്റം പറയത്തില്ല, മോശക്കാരനെന്നൊന്നും പറയത്തില്ല. ഒരു പക്ഷേ ഞാനല്ല മറ്റേതെങ്കിലും ഒരു സ്ത്രീ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ വളരെ സന്തുഷ്ടകരമായ ഒരു ദാമ്പത്യ ജീവിതം കൊണ്ടുപോയേനെ.
ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തിയെ മനസ്സിലാക്കാൻ എൻ്റെ അച്ഛന് അമ്മയ്ക്കും പറ്റിയില്ല. അത് അവരുടെ തെറ്റല്ല, അവരുടെ കാലഘട്ടം, അവരുടെ അവർക്ക് ചുറ്റുമുള്ളവർ അവരെ എന്ത് എന്താണ് കൺവേ ചെയ്തിരുന്നത് എന്നൊക്കെ ഉള്ള കാര്യങ്ങളാണ്. ഈ ഒരു കഥയിൽ ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല, അത് നടക്കേണ്ടതായിരുന്നു. പക്ഷേ എന്നോട് എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, ഞാൻ എപ്പോഴും നേരിടുന്ന ചോദ്യമാണ്, നീ കൊച്ചുകുട്ടിയൊന്നും അല്ലായിരുന്നല്ലോ. കൊച്ചുകുട്ടി എന്ന് പറഞ്ഞാൽ ഏതായി കൊച്ചുകുട്ടി എന്ന് പറയുന്നത്? പത്ത് വയസ്സോ? പത്ത് വയസ്സിലെ കല്യാണം, പതിനൊന്ന് വയസ്സിലെ കല്യാണം തീരുമാനിച്ചതല്ലല്ലോ എന്നായിരിക്കും പറഞ്ഞു വരുന്നത്. പക്ഷേ നമ്മൾ പഠിച്ചു ഒരു ജോലിയിൽ കയറിയാലും ഇമോഷണൽ ലെവൽ ആ ഒരു തരത്തിലെത്തണമെങ്കിൽ ഒരുപാട് എക്സ്പീരിയൻസ് കിടക്കണം. എൻ്റെ മുന്നിൽ വന്നിട്ട് നീ ഇങ്ങനൊരു തെറ്റ് ചെയ്തു, ഇനി നിന്നെ ആര് കെട്ടും എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഷോക്കടിച്ച് നിൽക്കുകയാണ്. കാരണം എൻ്റെ ചിന്തകളെ മുഴുവൻ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് അമ്മയാണ്. അപ്പം അമ്മ അങ്ങനെ പറയുമ്പോൾ അത് ഫാക്റ്റാണ്, ഇനി എന്നെ ആരും കെട്ടത്തില്ല, ഇനി എനിക്കൊരു ലൈഫില്ല. അപ്പം നമ്മൾ I Q level മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ, കുട്ടികളുടെ ഇമോഷണൽ ലെവലും കൂടെ ശ്രദ്ധിക്കണം. അവർ പിടിച്ചു വെക്കാതെ അവർ കുറച്ചൊക്കെ ലോകം കണ്ടോട്ടെ. കുറച്ച് ഇപ്പോൾ ഒരു കരാട്ടെ പഠിപ്പിക്കുന്നതോ കാർ ഓടിക്കുന്നതോ മാത്രമല്ല, അവർ സമൂഹത്തിൽ എന്താ നടക്കുന്നതെന്നൊക്കെ ഒന്ന് അറിഞ്ഞ് വളരട്ടെ. കാരണം അല്ലെങ്കിൽ ജഡ്ജാണെങ്കിൽ പോലും ജഡ്ജുകൾ ആത്മഹത്യ ചെയ്യുന്നില്ലേ, പോലീസുകാർ ആത്മഹത്യ ചെയ്യുന്നില്ലേ, I P എസും I എസുകാരും ആത്മഹത്യ ചെയ്യുന്നില്ലേ? അപ്പോൾ I Q മാത്രമല്ല, ഇ ക്യൂ നമ്മൾ ഒരുപാട് ഒരുപാട് ഐ ക്യൂനോടൊപ്പം തന്നെ വില കൊടുക്കണം.